മികച്ച കരിയർ ഏതാണെന്ന് ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആണോ നിങ്ങൾ? എങ്കിൽ ആരോഗ്യ മേഖല തന്നെയാണ് നമ്പർ വൺ ഓപ്ഷൻ. പാരാമെഡിക്കൽ കോഴ്സുകൾ എല്ലായിടത്തുമുണ്ട്. പ്രാക്ടിക്കൽ കോഴ്സുകളിൽ മികച്ച എക്സ്പീരിയൻസ് ലഭിക്കണമെങ്കിൽ പേരാമ്പ്രയിലെ മികച്ച അക്കാദമിയായ സാലിയൻസിൽ തന്നെ പഠിക്കണം. കേന്ദ്ര ഗവൺമെന്റ് യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc M L T, B Voc R I T, B Voc patient care, D M L T, hospital administration, pharmacy assistant കോഴ്സുകളും പഠിക്കാം. കൂടാതെ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ജോലി സാധ്യതയുള്ള മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് കോഴ്സുകൾ അംഗീകൃത സ്കൂളുകളിൽ ഇന്റേൺഷിപ്പോടുകൂടി നൽകപ്പെടുന്നു. എല്ലാ സജ്ജീകരണങ്ങളും അടങ്ങിയ ലാബ് സൗകര്യം, വിശാലമായ ക്യാമ്പസ്, ബേസിക് കമ്പ്യൂട്ടർ പരിശീലനം, വിദഗ്ധരായ അധ്യാപകർ. സാലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്, പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ expert. Salience, a centre for paramedical and higher studies, S R K building, Paithoth road, Perambra. Nine eight four six nine six zero nine six zero, nine six four five double four double two seven five.
ഭക്ഷ്യാവശ്യത്തിനുള്ള വസ്തുക്കൾക്കെല്ലാം അന്യസംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ഇന്ന് മലയാളികൾക്കുള്ളത്. അരിയും പച്ചക്കറിയുമെല്ലാം അന്യസംസ്ഥാനത്തു നിന്ന് തന്നെ. തിരക്കുപിടിച്ച ലോകത്ത് ജീവിക്കുന്ന ഓരോ മലയാളിക്കും മാതൃകയാകേണ്ടുന്ന ഒരു കർഷകനുണ്ട് നമ്മുടെ നാട്ടിൽ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഭക്ഷ്യസാധനങ്ങളെല്ലാം തന്നെ സ്വന്തം കൃഷിയിടത്തിൽ വിളയിച്ചെടുത്ത് അഭിമാനമായി മാറിയ ആവള മടത്തിൽമുക്കിലെ പൂളക്കണ്ടി കെ ടി പത്മനാഭനാണ് ആ കർഷകൻ. പരമ്പരാഗത കാർഷിക രീതി നിലനിൽക്കുന്ന ആവള പ്രദേശത്ത് ആധുനിക യന്ത്രങ്ങളും പുത്തൻ കൃഷിരീതികളും പരീക്ഷിച്ച് വിജയം കൈവരിച്ച കഥയാണ് ഇദ്ദേഹത്തിന് പറയാനുള്ളത്. രണ്ടര ഏക്കർ പറമ്പും മൂന്നേക്കർ വയലുമുള്ള പത്മനാഭന്റെ കൃഷിയിടം വിളകളാൽ സമ്പുഷ്ടമാണ്. ധാന്യവിളകളായ നെല്ലിനും ചോളത്തിനും പുറമെ പയർ, കൊത്തവര, ബീൻസ്, ക്യാബേജ്, കോളിഫ്ലവർ, മുള്ളങ്കി, പാവയ്ക്ക, കോവയ്ക്ക, പടവലം, പീച്ചിങ്ങ, വെള്ളരി, കക്കിരി, ചീര, മത്തൻ, ഇളവൻ, മുളക് തുടങ്ങി ഇരുപത്തിയെട്ടിൽ പരം പച്ചക്കറികൾ ഇദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. അഞ്ചു വർഷം മുമ്പ് സവാളയും ഈ വർഷം ചെറിയ ഉള്ളിയും കൃഷി ചെയ്ത് ഇദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. കൂടാതെ ശീതോഷ്ണ മേഖലയിൽ മാത്രം വളരുന്ന ക്യാരറ്റും ബീട്രൂട്ടും വിളയിച്ചെടുക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. സ്വന്തം പാടത്തിന് പുറമെ എട്ട് ഏക്കർ നെൽവയൽ പാട്ടത്തിനെടുത്ത് നെൽകൃഷിയും വ്യാപകമാക്കി. ഈ വർഷം പന്ത്രണ്ട് ടൺ നെല്ല് ആണ് സപ്ലൈകോയിൽ വിറ്റത്. പാടത്തും പറമ്പിലുമുണ്ടാക്കിയ ചെറുകുളങ്ങളിൽ നാടൻ വരാലുകളും ആസാം വാളകളുമുണ്ട്.
താറാവ്, കരിങ്കോഴി, നാടൻ, ഗിനി, ടർക്കി ഇനത്തിൽപ്പെട്ട കോഴികളെയും കാടയെയും വളർത്തുന്നുണ്ട്.
കൂട്ടി നോക്കി വെള്ളം.
ജൈവവളം ഉപയോഗിച്ചാണ് പത്മനാഭന്റെ കൃഷിരീതി. പശുക്കളെ വളർത്തുന്നതിനാൽ വീട്ടിൽ പാചകത്തിന് ബയോഗ്യാസാണ് ഉപയോഗിക്കുന്നത്. പ്ലാന്റിൽ നിന്നുള്ള സ്ലറിയും ഉണങ്ങിയ ചാണകവും ചകിരിച്ചോറും മണ്ണിര കമ്പോസ്റ്റുമാണ് പ്രധാന വളമായി ഉപയോഗിക്കുന്നത്. കൃഷിയിലെ മികവിന് നിരവധി പുരസ്കാരങ്ങളും പത്മനാഭനെ തേടിയെത്തിയിട്ടുണ്ട്. TODAYNEWS Perambra.
ഞാനിവിടെ കൃഷി ചെയ്യുന്നത് ഒരു സംയോജിത കൃഷി രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. നെല്ല്, താറാവ്, പച്ചക്കറി, മത്സ്യം. അതിൽ പച്ചക്കറിയിലാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ മറ്റ് പ്രദേശങ്ങളിൽ ലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന തരം ശീതകാല പച്ചക്കറികളാണ് ഞാനിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് കൂടുതലായിട്ട്. ഇപ്പോൾ ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, അതുപോലെ വലിയുള്ളി, ചെറിയുള്ളി, മുള്ളങ്കി, കാബേജ്, കോളിഫ്ലവർ, അങ്ങനെ അതുപോലുള്ള കൊത്തമര, പിന്നെ കുറ്റിയമര, പിന്നെ ഉലുവച്ചപ്പ്, അതുപോലുള്ള കൃഷികളാണ് കൂടുതലായിട്ടും ഞാനിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്.